ലാ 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 ലാ. ആരും അതിശയിക്കണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിലേക്കാണ്. ഞാൻ കുറേ നാളിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. കാരണമുണ്ട്, ഇന്ന് ഞങ്ങൾക്ക് പ്രോഗ്രാമുണ്ട്. പ്രോഗ്രാമായിട്ട് പുതിയ കുട്ടികളൊക്കെ ഉണ്ട് ഡാൻസ് കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അതിന് വേണ്ടിയിട്ട് അടുത്തൊരു ചെറിയ ഒരു വ്ലോഗ് എന്ന് വേണമെങ്കിൽ പറയാട്ടാ. കുറേ നാളിന് ശേഷം പോയതുകൊണ്ട് അമ്പലം പരിസരമൊക്കെ ആകെ മാറിയിട്ടുണ്ടായിരുന്നു. എവിടെ നിന്ന് നോക്കണം എങ്ങനെ നോക്കണമെന്നൊന്നും അറിയാൻ വയ്യ. കുറേ എന്തൊക്കെയോ അവിടെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ വന്ന അമ്പലം. വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ശിവക്ഷേത്രം തന്നെയാണ്. അപ്പം എല്ലാവർക്കും കൂടെ പ്രാർത്ഥിച്ചിട്ട് നല്ല രീതിയിൽ തെറ്റാണ്ട് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വേണ്ടി വന്ന, അല്ലാണ്ടൊന്നുമില്ല. ബാക്കിയുള്ളവർ തൊഴുതൊട്ട് വന്നപ്പം കണ്ട കാഴ്ചയാണ്. അമ്പലത്തിൻ്റെ സൈഡിലൊരു കാളേനെ കെട്ടിയിട്ടുണ്ട്. അതാ അവള് ചുമപ്പിട്ടോണ്ടോന്ന് കാണിക്കുന്ന പരിപാടി ഉണ്ടോ? അതെങ്ങാനും വന്ന് കുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ഇതെല്ലാവർക്കും പതിവുള്ളതാണല്ലോ അമ്പലത്തിൽ പോയാൽ കാണിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാനും കുറച്ച് പട്ടിഷോയൊക്കെ അവിടെ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. പിള്ളേർ ബാക്കിൽ നിന്ന് നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ടായിരുന്നു, ഇവർക്കെന്താ പ്രാന്തായെന്നുള്ള രീതിയിലൊക്കെ. അപ്പം ഞാൻ എൻ്റെ പണിയെല്ലാം നടന്നു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. ബാ കാണിച്ചു തരാം. എന്നെ വിളിക്കാണ്ട് ഇതാ ഇവളുമാരെല്ലായിരുന്നു ഊഞ്ഞാലാടിയിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒന്നും കൂടെ അതിന് ആർജവം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്താ ഓടി കളിക്കണ്, സ്ഥിരം പരിപാടി, മുഖം പൊത്തണം. എന്താ കാര്യം എന്ന് എനിക്കറിയാൻ പാടില്ല. വീഡിയോ എടുക്കുന്നുണ്ട് അപ്പം മുഖം പൊത്തണം. അതിപ്പോഴത്തെ പിള്ളേരെ ട്രെൻഡാണെന്ന് തോന്നുന്നു. ഞാൻ വിട്ടുകൊടുക്കുവോ? ഇല്ല. ഞാനും കയറിയിരുന്നു ഊഞ്ഞാലാടി. എന്നെ ഇനി പറയാനായിട്ടൊന്നുമില്ല. ഒത്തിരി വീഡിയോ എടുത്തതിന് ശേഷം കേട്ടോ നല്ലപോലെ എനിക്കൊന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം അങ്ങോട്ട് നോക്കുന്നതിന് ഇങ്ങോട്ട് നോക്കുന്നതിനൊക്കെ എന്നെ നല്ല രീതിയിൽ കളിയാക്കുന്നൊക്കെ ഉണ്ട്. ഇതെന്താ ഇപ്പോഴത്തെ ട്രെൻഡാണോ എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കും ഈ മുഖം പൊത്തണ പരിപാടി. സത്യമായിട്ടും എനിക്കറിയത്തില്ല. എനിക്ക് കണ്ടിട്ട് തന്നെ ചിരി വന്നു. അമ്പലത്തിൽ നിന്നുള്ളവരടുത്തുനിന്ന് അടികിട്ടുമെന്ന് ഉറപ്പായിട്ട് ഞങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങിട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് തൊട്ടടുത്ത് തന്നെയുള്ളൊരു മുസ്ലിം പള്ളിയിലോട്ടാണ്. അമ്പലവും പള്ളിയും, മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, പിന്നെ അമ്പലങ്ങളുണ്ട്. എല്ലാം അടുത്തടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല എളുപ്പമുണ്ട് എല്ലായിടവും പോയി വരാൻ. ഞങ്ങളെല്ലായിടവും പോകും കേട്ടോ. ഇന്ന സ്ഥലം അല്ലെങ്കിൽ വേറെ രീതി അങ്ങനൊന്നുമില്ല. ഇതാണ് അവിടെ ഉള്ളൊരു മുസ്ലിം പള്ളി. ഇവർ അമ്പലങ്ങളിൽ കയറില്ലല്ലോ, അതുകൊണ്ട് ഈ പള്ളിയിലോടും കൂടെ പോയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ള രീതിയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് വളയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം കയറിയ കടയിൽ വളയൊന്നുമില്ല, അത് റോട്ടിൽ കിടക്കുന്ന മാങ്ങയെല്ലാം തിന്നുകൊണ്ട് നടക്കുന്നതാണ്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് നല്ല ചൂടുണ്ടായിരുന്നു, തളർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെങ്കിലും ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേറെ കടകളിലോട്ടൊക്കെ പോകാനുണ്ട്. അപ്പോഴാണ് ഇതാ കുഞ്ഞിൻ്റെ ഓരോ കോപ്രായങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കണത്. നേരെ വന്നത് ഈ കടയിലോട്ടാണ്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലായിരുന്നു കമ്മലും കാര്യങ്ങളും എല്ലാം. അവളവിടെ നിന്ന് എന്തെല്ലോ നശിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കമ്മലുകളോട് ഭയങ്കര താല്പര്യമുള്ളത്. അങ്ങനെ അതെല്ലാം നോക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ, വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പം ചുമ്മാ ഇങ്ങനെ കറക്കിയെല്ലാം നോക്കിയിട്ട് സാധനം എടുത്തിട്ട് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. വെയിൽ കൊണ്ടു എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുഞ്ഞേൻ്റെ അടുത്ത് വന്ന് കിടപ്പുണ്ട്. അപ്പം ഇനി ഞങ്ങൾക്ക് പ്രാക്ടീസും കാര്യങ്ങളും ഉണ്ട്. ഫുഡ് കഴിച്ചിട്ട് നേരെ പ്രാക്ടീസ് ചെയ്യണം, സോറി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അമ്പലത്തിൽ നിന്ന് തന്നെ സാമ്പാറും മാങ്ങാച്ചാറും തോരൻ പോലെ ഉണ്ട്. അമ്മയുണ്ട്, അമ്മയും ഫുഡ് കഴിക്കുന്നുണ്ട്. ഫോൺ വെച്ചുള്ള കോപ്രായം കാണാൻ വയ്യാത്തതുകൊണ്ട് വഴക്ക് പറയണതാണ്. അപ്പം അവിടെ ഉള്ളവരുടെ ലക്കിടി അടികളെല്ലാം കേട്ടിട്ട് ഞാൻ എൻ്റെ തന്നെ സ്വയമേ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കാണ്. ദേ ഇവളാണ് മെയിനായിട്ടുള്ള ആൾ. അപ്പോൾ എല്ലാവരെയും വളകളും കാര്യങ്ങളെല്ലാം കൊടുക്കാൻ ഏൽപ്പിച്ചിട്ട് ഇനി ഞങ്ങൾ നേരെ പോയത് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കണ സീനാണിത്. വീഡിയോ ഇടാനാണെങ്കിൽ ഒരുപാട് ചിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും എഡിറ്റാക്കിയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ tata, bye bye, see you, പിന്നെയും കാണാം.